ലക്ഷ്വറി കാറുകളിൽ മനോഹര ശബ്ദം തീർക്കുന്ന BurmesterCarAudio എന്ന ജർമ്മൻ ഓഡിയോ കമ്പനിയെ പറ്റി നമുക്ക് നോക്കാം. ഫെരാരി, ബുഗാട്ടി, പോർഷെ, മെഴ്സിഡസ് ബെൻസ് എന്നിങ്ങനെയുള്ള കാറുകളിലാണ് BurmesterCarAudio എന്ന മാന്ത്രിക ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. കൃത്യതയാർന്ന ശബ്ദ മികവിനൊപ്പം കാണുവാനും അതിമനോഹരമാണ് ഇതിലെ സ്പീക്കറുകൾ. ഡീറ്റർ BurmesterCarAudio ആണ് ഇതിൻ്റെ സ്ഥാപകൻ. Auro three D, Dolby Atmos എന്നീ സാങ്കേതിക വിദ്യകൾ കാറുകളിലും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നു. ഇവ രണ്ടും three sixty degree immersive audio experience നൽകുന്ന സാങ്കേതിക വിദ്യ ആയതിനാൽ പതിനൊന്ന് സ്പീക്കർ മുതൽ മുപ്പത്തിയാറ് സ്പീക്കർ വരെ കാറുകളിൽ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. ഇത്രയും സ്പീക്കറുകളുള്ളതിനാൽ എല്ലാ സീറ്റിലും ഇരിക്കുന്ന ആളുകൾക്കും കൃത്യതയാർന്ന ശബ്ദ ക്രമീകരണം ലഭിക്കുന്നതാണ്. അതുകൂടാതെ സീറ്റിനടിയിൽ എക്സൈറ്റേഴ്സ് ഉള്ളതിനാൽ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കുന്ന ശബ്ദങ്ങൾക്കൊപ്പം അവ അനുഭവിക്കാനും സാധിക്കുന്നു. കാരണം ആ ശബ്ദത്തിനൊപ്പം സീറ്റും വിറയ്ക്കുന്നതിനാണ് എക്സൈറ്റേഴ്സ് ഉപയോഗിക്കുന്നത്. മാത്രമല്ല, കറങ്ങുന്ന ട്വീറ്ററും ഒരു കൗതുകം തന്നെയാണ്. എത്ര വലിയ ശബ്ദമുള്ള സ്ഥലത്തുകൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിലും ശബ്ദ തടസ്സങ്ങളില്ലാതെ സംഗീതം ആസ്വദിക്കാനും സാധിക്കും. ഓരോരുത്തരുടെയും അഭിരുചിക്കനുസരിച്ച് ശബ്ദത്തെ ക്രമീകരിക്കാനും സാധിക്കും.